പൊന്നാനി മണ്ഡലത്തെക്കുറിച്ച് പലവട്ടം നാം വിശകലനം ചെയ്തിട്ടുള്ളതാണ്. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പിന് ഇത്രയധികം പ്രാധാന്യം ലഭിക്കുന്നത് അത് മുസ്ലിം ലീഗിന്റെ കോട്ടയാണ് എന്നുള്ളത് കൊണ്ട് മാത്രമല്ല. പൊന്നാനിയിൽ ജനം മാറി ചിന്തിച്ചാൽ അത് ലീഗ് രാഷ്ട്രീയത്തിൽ മാത്രമല്ല കേരള രാഷ്ട്രീയത്തിൽ തന്നെ വലിയ പ്രത്യാഘാതമാകും സൃഷ്ടിക്കുക. മുസ്ലിം സാമുദായിക നിലയിലെ ലീഗിന്റെ സ്വാധീനവും അതോടെ ചോദ്യം ചെയ്യപ്പെടും. ഇക്കാര്യം വ്യക്തമായി മനസ്സിലായതുകൊണ്ടാണ് ലീഗ് ഇപ്പോൾ പൊന്നാനിയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത്. മൂന്നാമതൊരു സീറ്റ് വേണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നതാകട്ടെ സീറ്റ് നിലനിർത്തി ബാലൻസ് ചെയ്യാനുമാണ്. നിലവിൽ മലപ്പുറം, പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളാണ് യു ഡി എഫ് നേതൃത്വം ലീഗിനായി നീക്കിവച്ചിരിക്കുന്നത്. ഇതിൽ ഉപതെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷത്തിൽ വലിയ ഇടിവുണ്ടായെങ്കിലും മലപ്പുറത്തിന്റെ കാര്യത്തിൽ ലീഗിന് വലിയ ആത്മവിശ്വാസമാണുള്ളത്. എന്നാൽ പൊന്നാനിയുടെ കാര്യം അങ്ങനെയല്ല. ഈ മണ്ഡലത്തിൽ വലിയ വെല്ലുവിളിയാണ് ലീഗ് നിലവിൽ നേരിടുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ പതിനായിരത്തിൽ താഴെ മാത്രമാണ് യു ഡി എഫിന്റെ ഭൂരിപക്ഷമുള്ളത്. ഇടതുപക്ഷത്തിന് എളുപ്പം മറികടക്കാൻ കഴിയുന്ന ഭൂരിപക്ഷമാണിത്. ഇത് തിരിച്ചറിഞ്ഞ പൊന്നാനിയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താനാണ് ലീഗും ലീഗിന്റെ പോഷക സംഘടനകളും ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് അടുക്കും തോറും മുസ്ലിം ലീഗ് കൂടുതൽ പ്രതിരോധത്തിലാകുന്ന കാഴ്ചകളാണ് പൊന്നാനിയിൽ ദൃശ്യമാകുന്നത്. സംഘപരിവാർ അജണ്ട നടപ്പാക്കുന്ന ഗവർണറെ കോൺഗ്രസ് അനുഭാവ ട്രസ്റ്റിന്റെ പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നതാണ് ലീഗിനെയും കോൺഗ്രസ് നേതൃത്വത്തെയും വെട്ടിലാക്കിയിരിക്കുന്നത്. മുൻ കോൺഗ്രസ് എം എൽ എ ആയ പി ടി മോഹൻ കൃഷ്ണൻ അനുസ്മരണ പരിപാടിയുടെ ഉദ്ഘാടനത്തിനാണ് ആരിഫ് മുഹമ്മദ് ഖാനെ കോൺഗ്രസ് ക്ഷണിച്ചിരിക്കുന്നത്. ജനുവരി പത്തിനാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. R S S agenda governor നടപ്പാക്കുന്ന എന്ന ഇടതുപക്ഷ ആരോപണം മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും വോട്ട് ബാങ്കിനെ പോലും ഉലച്ചിരിക്കെ കോൺഗ്രസ് നേതാവിന്റെ അനുസ്മരണ പരിപാടിയിൽ ഗവർണറെ ക്ഷണിച്ചത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് വലിയ പ്രഹരമായിട്ടുണ്ട്. ലീഗ് സംസ്ഥാന അധ്യക്ഷന്റെ മകന്റെ വിവാഹ ചടങ്ങിലേക്ക് ഗവർണറെ ക്ഷണിച്ചിരുന്നതിനാൽ ഇക്കാര്യത്തിൽ കോൺഗ്രസിനോട് കടുപ്പിച്ച് പറയാൻ പറ്റാത്ത സാഹചര്യമാണ് ലീഗിനുള്ളത്. എന്നാൽ ഇടതുപക്ഷത്തിനാകട്ടെ ഇത് വീണുകിട്ടിയ വലിയ ആയുധമാണ്. പൊന്നാനി സിറ്റിംഗ് എം പി ആയ ഇ ടി മുഹമ്മദ് ബഷീർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഗവർണറുമൊത്ത് വേദി പങ്കിട്ടതിനെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താനാണ് സി പി എമ്മിന്റെ നീക്കം. ഗവർണറെ ക്ഷണിച്ചതുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എതിർപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ രണ്ട് അഭിപ്രായമാണുള്ളത്. എസ് എഫ് ഐ ഗവർണർക്കെതിരെ പ്രതിഷേധിച്ച എല്ലാ ഘട്ടത്തിലും ഗവർണറെ അനുകൂലിച്ച് പരസ്യമായി രംഗത്ത് വന്നിരുന്നത് K P C C president K SUDHAKARAN ആണ്. മലപ്പുറത്തെ അനുസ്മരണ ചടങ്ങിലേക്ക് ഗവർണറെ ക്ഷണിച്ചതിനെ എതിർക്കേണ്ടതില്ലെന്ന നിലപാടിലാണ് സുധാകരനുള്ളത്. ഈ സാഹചര്യത്തിൽ ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ച ലീഗ് എം പി പങ്കെടുക്കുമോ എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യമാണ്. കോൺഗ്രസിന്റെ മുൻ എം എൽ എ ആയിരുന്ന പ്രധാന നേതാവിന്റെ അനുസ്മരണ ചടങ്ങിൽ സ്ഥലം എം പി പങ്കെടുത്തില്ലെങ്കിൽ കോൺഗ്രസിലെ ഒരു വിഭാഗം ലീഗിനെതിരാകും. പങ്കെടുത്താൽ മുസ്ലിം വോട്ടുകളും വലിയ രൂപത്തിൽ കൈവിടും. ഇത് പൊന്നാനിയിൽ മാത്രമല്ല മലപ്പുറം മണ്ഡലത്തെയും ശക്തമായ രീതിയിൽ തന്നെ പ്രതിഫലിക്കും. ചുരുക്കത്തിൽ പറഞ്ഞാൽ ചെകുത്താനും കടലിനും ഇടയിൽപ്പെട്ട അവസ്ഥയിലാണിപ്പോൾ മുസ്ലിം ലീഗ് നേതൃത്വമുള്ളത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.